പാലും പാലുൽപ്പന്നങ്ങളും വിതരണം ചെയ്യുന്ന ഒരു ഹോൾസെയിൽ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തവരാണ് നമ്മൾ. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ, നിങ്ങളുടെ ആഗ്രഹം എന്താണെന്നത് ഇതിലെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നിങ്ങൾ ഒരു ജോലിക്കാരനായി നിൽക്കാനാണോ അതൊരു ബിസിനസ്സുകാരനാവാൻ, ഒരു കച്ചവടക്കാരനാവാൻ ആണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. നിങ്ങൾ കച്ചവടക്കാരനാവണമെന്നുള്ള ആഗ്രഹം ഉള്ള ആളാണെങ്കിൽ മാത്രം ബിസിനസ്സുമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നിങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റ് മൈൻഡ് സെറ്റ്. നിങ്ങൾ കുറഞ്ഞ മുതൽ മുടക്കിൽ ഒരു ബിസിനസ് ചെയ്ത മൈൻഡ് സെറ്റിലാണെങ്കിൽ നിങ്ങളുടെ ബിസിനസ് സക്സസ് ആവണമെങ്കിൽ വളരെ പ്രയാസമാണ്. അപ്പോൾ നമ്മുടെ മൈൻഡ് സെറ്റ് നമ്മളൊരു 20 ലക്ഷം രൂപയെങ്കിലും ഇൻവെസ്റ്റ് ചെയ്തു എന്ന രൂപത്തിലേക്ക് നമ്മളെ മൈൻഡിനെ സെറ്റ് ചെയ്യാൻ കഴിഞ്ഞാൽ നമ്മൾ നല്ല ഗ്രോത്തിലേക്ക് പോകും. അതിനുവേണ്ടി നല്ല ആത്മാർത്ഥമായി പരിശ്രമിക്കും. അത് നിങ്ങളുടെ ബിസിനസ്സിന് ഡെവലപ്മെന്റ്സിലേക്ക് പോകാൻ സഹായിക്കും. വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് നിങ്ങളുടെ പ്രൊഡക്റ്റ്, നിങ്ങളുടെ സർവീസ്. അതിൽ നിങ്ങൾ 100% കോൺഫിഡൻ്റ് ആയിരിക്കുക എന്നുള്ളത്. നിങ്ങളുടെ പ്രൊഡക്റ്റും സർവീസും നിങ്ങളുടെ കസ്റ്റമേഴ്സിന് അത്യാവശ്യമാണെന്ന മൈൻഡ് സെറ്റിലേക്ക് നിങ്ങൾ വരണം. അപ്പോഴാണ് നിങ്ങൾക്ക് നല്ല രീതിയിൽ അവരെ അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. നിങ്ങൾ സംസാരിക്കുന്ന മുഴുവൻ കസ്റ്റമേഴ്സും നിങ്ങളുടെ കസ്റ്റമർ ആവണമെന്ന ആഗ്രഹം പാടില്ല. ഒരു കാര്യം മനസ്സിലാക്കുക, കൂടുതൽ കസ്റ്റമറിലേക്ക് എത്താൻ കൂടുതൽ ആളുകളുമായി നിരന്തരം നമ്മൾ സംസാരിക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ല കാര്യം. നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, എല്ലാ കസ്റ്റമേഴ്സും നമ്മളോട് പോസിറ്റീവായി മാത്രം സംസാരിക്കും എന്നുള്ള പ്രതീക്ഷ ഉണ്ടാവരുത്. പല കസ്റ്റമറും പല വീടുകളിൽ നിന്ന് വരുന്നവരാണ്, പല മൈൻഡ് സെറ്റിലുള്ള ആളുകളാണ്. അവർ പല രൂപത്തിലാണ് സംസാരിക്കുക. അപ്പോൾ എല്ലാത്തിനെയും പോസിറ്റീവായിട്ട് കാണാനുള്ള ഒരു മനസ്സ് നമുക്ക് ഉണ്ടായിരിക്കണം. കസ്റ്റമർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കും സംശയങ്ങൾക്കും മറുപടി പറയുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ മേഖലയെക്കുറിച്ച് പരമാവധി നോളേജ് നേടാൻ നമ്മൾ തയ്യാറാവുക. അപ്പോൾ മാത്രമാണ് അവരോട് വ്യക്തമായ നല്ല രീതിയിൽ നമുക്ക് മറുപടി പറയാൻ സാധിക്കുകയുള്ളൂ. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അഡ്വർടൈസ്മെന്റ് എന്നത് നിങ്ങൾക്കറിയാം. അഡ്വർടൈസ്മെന്റ് പരമാവധി ചെയ്യുക. വീഡിയോ അഡ്വർടൈസ്മെന്റ്, കമ്പനിയിൽ നിന്ന് ലഭിക്കുന്ന അഡ്വർടൈസ്മെന്റ്, ഇതെല്ലാം പരമാവധി നിങ്ങളുടെ കസ്റ്റമേഴ്സിലേക്കും നിങ്ങളുടെ കസ്റ്റമർ ആവാൻ സാധ്യതയുള്ള നിങ്ങളുടെ സർക്കിളിലുള്ള മുഴുവൻ ആളിലേക്കും എത്തുന്നുണ്ട് എന്നുള്ള കാര്യം ഉറപ്പുവരുത്തുക. പാൽ വിൽപ്പനയിൽ സമയത്തിന് വലിയ ഇമ്പോർട്ടൻ്റ് ഉണ്ടായതുകൊണ്ട് തന്നെ നിങ്ങളുടെ പാല് സപ്ലൈ ചെയ്യുന്നതിന് വേണ്ട ഏറ്റവും നല്ല സമയം കാലത്ത് 4 മണി മുതൽ 11 മണി വരെയാണ് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലുറപ്പിക്കുക. വൈകുന്നേരങ്ങളിൽ കളക്ഷൻ എടുക്കുന്ന സമയത്ത് പുതിയ ഷോപ്പുകൾ എല്ലാ ദിവസവും കണ്ടിന്യൂസ് ആയിട്ട് സംസാരിക്കുന്നുണ്ട്, നമ്മുടെ പ്രൊഡക്റ്റിനെ പരിചയപ്പെടുത്തുന്നുണ്ട്, നമ്മുടെ സർവീസിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നുണ്ട് എന്നുള്ള കാര്യം ഉറപ്പുവരുത്തുക. ഇത് നിങ്ങളുടെ ബിസിനസ് ഗ്രോത്തിനെ ഓരോ ദിവസവും ബിസിനസ് ഗ്രോത്ത് സംഭവിക്കാൻ കാരണമാവും. നിങ്ങൾ സപ്ലൈ ചെയ്യുന്ന ഏരിയയുടെ പരിസരത്ത് തന്നെയാണ് നിങ്ങളുടെ സ്റ്റോക്ക് പോയിന്റ് അല്ലെങ്കിൽ നിങ്ങളുടെ ഓഫീസ് എന്നുള്ള കാര്യം നിങ്ങൾ ഉറപ്പുവരുത്തുക. നിങ്ങളുടെ കസ്റ്റമേഴ്സിന് ഏത് സമയത്തും ഡെലിവറി കിട്ടും എന്നുള്ള ഒരു ബോധ്യം അവർക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങളെ കച്ചവടം വർദ്ധിക്കാൻ അത് സഹായിക്കും. 4 ഡിഗ്രിയിൽ സൂക്ഷിക്കേണ്ട സാധനങ്ങളാണ് പാലും പാലുൽപ്പന്നങ്ങളും. ആയതുകൊണ്ട് തന്നെ നിങ്ങളുടെ സപ്ലൈ സമയങ്ങളിൽ ഇത് വ്യക്തമായി തണുപ്പോടുകൂടി സൂക്ഷിക്കുന്നുണ്ടെന്ന കാര്യം ഉറപ്പുവരുത്തുക. പ്രൊഡക്റ്റിന്റെ വില കൂടുതലാണെന്ന് ഏതെങ്കിലും കസ്റ്റമർ പറയുകയാണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, ഏറ്റവും നല്ല ബ്രാൻഡിന്റെ ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള ഉൽപ്പന്നങ്ങളാണ് നിങ്ങൾ വിൽക്കുന്നത്. ഒരു ലോക്കൽ പ്രൊഡക്റ്റ് അല്ല എന്നുള്ള ബോധ്യം നിങ്ങൾക്കും അത് കസ്റ്റമറെ പറഞ്ഞ് മനസ്സിലാക്കാനും ശ്രമിക്കുക. ഏത് ബിസിനസ്സിൽ നിന്നും ഒഴിഞ്ഞു പോവാൻ, ഒഴിവാക്കി കളയാൻ പല കാരണങ്ങളുണ്ടാവും. പക്ഷേ അവിടെ നിലനിൽക്കാനുള്ള ഒറ്റ കാരണം, ആ ഒരു കാരണം നിങ്ങൾ കണ്ടെത്തണം. നിങ്ങളുടെ പ്രൊഡക്റ്റ് ക്വാളിറ്റി ഇല്ല അല്ലെങ്കിൽ കട്ടിയില്ല എന്ന് കസ്റ്റമർ പറയുമ്പോൾ അത് എന്താണെന്ന് മനസ്സിലാക്കി അവർക്ക് ഇന്ത്യയിലെ തന്നെ നമ്പർ 1 ബ്രാൻഡുകളിലൊന്നായ ഗോദ്രേജിന്റെ ഉൽപ്പന്നമാണ് നിങ്ങൾ നൽകുന്നതെന്ന ബോധ്യം അവരെ വരുത്തുക. അതിനുവേണ്ടി നിങ്ങളുടെ പ്രൊഡക്റ്റ് നിങ്ങൾ തന്നെ ഉപയോഗിച്ച് അത് എക്സ്പീരിയൻസ് ചെയ്യുക. എക്സ്പീരിയൻസ് ചെയ്ത കാര്യം മാത്രം മറ്റുള്ളവരോട് പറയുക. ഹോൾസെയിൽ ബിസിനസ്സിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് വാഹനം. നിങ്ങളെ സപ്ലൈക്ക് ഉപയോഗിക്കുന്ന വാഹനം ഏതെങ്കിലും കാരണവശാൽ കംപ്ലൈൻറ്റ് വരികയോ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കാതിരിക്കുകയോ ചെയ്യുന്ന സമയത്ത് ഒരു പകരം വാഹനം ഏത് സമയത്തും നിങ്ങളുടെ റിലേറ്റീവ്സിൽ നിന്നോ നിങ്ങളുടെ അടുത്ത് നിന്നോ മറ്റൊരു വാഹനം ഏത് സമയത്തും മുൻകൂട്ടി പ്ലാൻ ചെയ്ത് വെക്കുക. എല്ലാ ദിവസവും സുഗമമായി നിങ്ങളുടെ സപ്ലൈയും നിങ്ങളുടെ കളക്ഷനും നടക്കുന്നുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തുക. അതോടൊപ്പം ഇതിൻ്റെ കണക്കുകൾ ഗൂഗിൾ ഷീറ്റിൽ കറക്റ്റായിട്ട് ഡോക്യുമെൻ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളതും ഉറപ്പുവരുത്തുക. ഫ്രഷ്വെൽ നിങ്ങളെ അതിന് സഹായിക്കുന്നതാണ്. നിങ്ങളുടെ ഏതെങ്കിലും ദിവസം നിങ്ങളുടെ സപ്ലൈക്ക് ബുദ്ധിമുട്ട് വരുന്ന സമയം അല്ലെങ്കിൽ നിങ്ങൾക്ക് ആരോഗ്യ പ്രശ്നമോ മറ്റോ വരുന്ന സമയത്ത് മറ്റൊരു പകരക്കാരനെ എപ്പോഴും കണ്ടെത്തുക. ഇങ്ങനെയുള്ള പ്രധാനപ്പെട്ട ഈ കാര്യങ്ങൾ നിങ്ങൾ നോട്ട് ചെയ്ത് പ്ലാൻ ചെയ്ത് വർക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ബിസിനസ്സിനെ നിങ്ങൾ പ്ലാൻ ചെയ്യുന്ന രീതിയിൽ അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ഉന്നതിയിലേക്ക് എത്തിക്കാൻ നിങ്ങൾക്ക് സാധിക്കും.